എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ I S L മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിങ്ങും അതുപോലെ തന്നെ ജംഷഡ്പൂരും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ജംഷഡ്പൂരിന് ഒരു വിജയം അനിവാര്യമായിരുന്നു. കാരണം ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുകയും അതുപോലെ തന്നെ അടുത്തൊരു മത്സരത്തിൽ കൂടി വിജയിക്കാൻ അവർക്ക് സാധിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ, നിർണായക മത്സരത്തിൽ തന്നെ ഒരു വമ്പൻ വിജയമാണ് ഇപ്പോൾ ജംഷഡ്പൂർ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താണ് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ജംഷഡ്പൂർ ഇപ്പോൾ ഒരു തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഇപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെ ഇപ്പോൾ ജംഷഡ്പൂർ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആറാം മിനിറ്റിൽ ഋത്തിക് ദാസും അതുപോലെ തന്നെ എൺപത്തിരണ്ടാം മിനിറ്റിൽ നിഖിൽ ബെർള എന്ന് പറയുന്ന താരവുമാണ് ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മികച്ചൊരു മത്സരം തന്നെ കഴിഞ്ഞിരിക്കുന്നു. മികച്ചൊരു വിജയം തന്നെ ഇപ്പോൾ ജംഷഡ്പൂർ നേടിയെടുത്തു എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഒരു വമ്പൻ വിജയം തന്നെ ജംഷഡ്പൂർ ഇപ്പോൾ നേടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മത്സരത്തിൽ കൂടി വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. എന്തായാലും അവരുടെ അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. അത് മാർച്ച് ഒന്നിനാണ് ആ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി മോഹൻ ബഗാൻ ഒന്നാമതുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഗോവയാണ് മുപ്പത്തി ഒമ്പത് പോയിന്റുമായി. ഇന്ന് വിജയിച്ച ജംഷഡ്പൂർ മൂന്നാം സ്ഥാനത്താണ് മുപ്പത്തിയേഴ് പോയിന്റുമായി. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് ആണുള്ളത്, അവർക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് നിലവിലുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് മുംബൈ സിറ്റി ഉണ്ട് മുപ്പത്തിരണ്ട് പോയിന്റുമായി. ആറാമത് ബംഗളൂരു എഫ് സി ആണുള്ളത് മുപ്പത്തിയൊന്ന് പോയിന്റുമായി. ഏഴാം സ്ഥാനത്ത് ഒഡീഷയുണ്ട് ഇരുപത്തി ഒൻപത് പോയിന്റുമായി. എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഇരുപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ്. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്ത് പഞ്ചാബാണുള്ളത്, അവർക്ക് ഇരുപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ്. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി ഉണ്ട്, അവർക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ്. പതിനൊന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളാണ്, ഇരുപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയൊന്ന് പോയിന്റ്. പന്ത്രണ്ടാമത് ഹൈദരാബാദാണുള്ളത്, അവർക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനേഴ് പോയിന്റാണ്. പതിമൂന്നാമത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ആണ്, ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റ്. ഇതിൽ ഹൈദരാബാദും മുഹമ്മദൻ സ്പോർട്ടിങ്ങും മാത്രമാണ് I S എല്ലിൽ നിന്നും പുറത്തായിട്ടുള്ളത്. ബാക്കിയുള്ള ബാക്കിയുള്ള ടീമുകൾക്കൊക്കെ പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയുമുണ്ട് എന്ന് വേണം പറയാനായിട്ട്. ഇതിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കൂടാതെ ഗോവയും ഇപ്പോൾ I S എല്ലിൻ്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ള ടീമുകളൊക്കെ പ്ലേ ഓഫിൻ്റെ അടുത്തേക്ക് എത്തി നിൽക്കുകയാണ്. ജംഷഡ്പൂർ, നോർത്ത് ഈസ്റ്റ് അടക്കമുള്ള ടീമുകൾ. എന്തായാലും I S എല്ലിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും പോയിന്റ് ടേബിളിൽ വമ്പൻ മാറ്റങ്ങൾ വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം മറ്റന്നാളാണ് വരുന്നത്. ഗോവയ്ക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം.